സാറേ എന്നാലും എന്റെ നമ്മൾ പറത്തി വിട്ട സാധനം ഏതോ ഒരുത്തൻ കുപ്പി വെച്ചെറിഞ്ഞിട്ടില്ലേ അപ്പയ്യനവിടെ നിന്ന് കരയുണ്ട് സാറിന് വന്ന അവനോട് ഞാൻ എന്താടാ പറയ എന്തെങ്കിലും വന്ന് വാ തല്ലിക്കോലും എന്റെ പോലെ പോലെ ആയിരുന്നു സാറിനെ അറിയാലേ നമുക്കത് കണ്ടുപിടിക്കാം സാറിനെ കണ്ടറിയാ സാറിന് ഒരു ഉണ്ടായി കണ്ടുപിടിക്കാനറി മനസ്സിലായി സാറിനെ അറിയ

ദുബായി നല്ല ജോലിയുണ്ട് ഞാൻ കുട്ടിയോടൊന്ന് സംസാരിച്ചോട്ടെന്തോന ആയിക്കോട്ടെ ഹായ് ഹലോ കുട്ടിക്ക് ദുബായ് ഇഷ്ടാണോ അല്ല കുട്ടിക്ക് ദുബായി ഇഷ്ടാണ് എന്നെഷ്ടാണെന്ന് കുട്ടിയുടെ കണ്ണെനിക്കറിയാലോ അല്ലേ ചേട്ടാ ഇത് തപാശ ഒറ്റ അടി വെച്ചല്ലോ എനിക്കിഷ്ടായി ഞാനെല്ലാരും പറയാൻ പോവാ നമ്മുടെ കല്യാണം ലവ് കല്യാണ നീ എന്റെ അവസ്ഥേച്ചി പോയ പിന്നെ ഞാനങ്ങനെ ഇറങ്ങാറില്ല എനിക്കൊന്നും കേക്കണ്ടെ വിനു നാളെ രാവിലെ ഞാൻ കലങ്ങിലുണ്ടാവും നീ അവിടെ എത്തിക്കണം तरीकुटी तुम्ही माहिती मग मास्क

നമസ്കാരം സാറേ എന്തിനാ സാറേ എന്റെ കൊച്ചിന്റെ കാറ്റാടി കൊണ്ട് കളഞ്ഞത് അവൻ ആ കാറ്റാടി പറത്തിയിട്ടല്ലേ ജീവിക്കണത് സാർ ആ കാറ്റാടി പറത്തിട്ട് തിരിച്ചു കൊടുത്തില്ല എന്നും പറഞ്ഞ് ചെക്കൻ വീട്ടിൽ കിടന്ന് കരച്ചോട് കരച്ചില്ല അതങ്ങ് തിരിച്ചു കൊടുത്തേക്ക് സാറേ അയ്യോ അമ്മേ ഞാൻ പറത്തി പറത്തിവിട്ടിട്ട് തിരിച്ചു കൊടുക്കാത്തതല്ല പറത്തി വിട്ട സാധനം ഒരു സാമൂഹ്യ വിരുദ്ധൻ എറിഞ്ഞിട്ട് കൊണ്ടുപോയി മനസ്സിലായില്ല സാറേ അതായതമ്മ നമ്മൾ കൊറോണയെ ഉന്മൂലനം ചെയ്ത് ലോകത്തെ നവീകരിക്കാനും അതുവഴി സാമൂഹ്യ അകലം പാലിക്കാൻ പറത്തിവിട്ടത് ആ പറത്തിവിട്ട ഡ്രോൺ ഏതോ ഒരു സാമൂഹ്യദ്രോഹി കുപ്പി വെച്ചറിഞ്ഞിട്ടു അവനെ പൊക്കാനുള്ളൊരു സാവകാശം അത് മാത്രമാണ് ഞാൻ ചോദിക്കുന്നത് ഈ

സീനാണ് പത്തിരുപത്തഞ്ചൂറ് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കല്യാണം നടത്താൻ അച്ഛന്റെ പ്ലാൻ നിന്റെ കൂടെ ജീവിച്ചാൽ മതി കൊണ്ടുപോകാൻ പറ്റുമോ എടി ഒരു നിക്ക ക ഞാനീ നിക്കണേ ഈ ഒരു അവസ്ഥയിൽ ഞാൻ നിന്നെ എങ്ങനെ കൊണ്ടുപോകുന്ന എടി അങ്ങനെ നിന്റെ കെട്ടിന് മുമ്പ് നിന്നെ ഞാൻ കൊണ്ടുപോയിരിക്കും വേറൊരാൾക്കും നിന്നെ വിട്ടോടില്ല ഇതു നടക്കോ നിങ്ങൾ എന്ത് കോണാത്തില ഒരു കാര്യം പറഞ്ഞിട്ട് എന്റെ കളാട് ആ കുംഭംകുമാരൻ ഒന്നിട്ട് വന്നോട്ടേന്ന് കുംഭകുമാരൻ വരണ്ടേ വഴിയിലും കാലം കാണാനല്ലോ ഒക്കെ കൊറോണ ചത്തോ ഈ പണ്ടാ തുറക്കാൻ പറ്റുന്നില്ല എന്താ ഈ പറ്റില്ല കലക്ക് ഏഴു ദിവസം എട്ടാം ദിവസം ദിവസം ഞാൻ മാങ്ങാണ്ടി ഏതായി ഒന്ന് പറഞ്ഞു മനസിലാക്കിയ പച്ചോളം നല്ല മോനല്ലേ കൊറച്ചേരാ മൊബൈലിരുന്ന് കുതിയെ ചേട്ടായി ഒന്ന് സംസാരിക്കട്ടെ

പിടിക്കണം ഞാൻ വണ്ടി ഇങ്ങോട്ട് ഇറങ്ങിയേ എന്താ എത്ര കാലായി സാറെങ്ങനെയാണ് എന്നിട്ടൊരു കുന്തവും കണ്ടുപിടിക്കാൻ പറ്റിയില്ല സാറെ ചേട്ടായി എന്റെ മനസ്സ് പറഞ്ഞാ പൊട്ടിച്ചിട്ട് എനിക്ക് അവനെ എനിക്കും പറഞ്ഞാ എന്ത് വില കൊടുത്തു എനിക്ക് നമുക്ക് പൊക്കാൻ കോക്കണം കുമാര അവനേത് പാതാളത്തിലാണെങ്കിലും നമുക്ക് പൊക്കിരിക്കണം

കോണത്തിൽ കൊറോണ കാരണം പാറ്റുലര് കുണ്ടില്ല കുടി തുടങ്ങിയപ്പങ്ങനെ ഒരാൾ സാധ്യമായിട്ടാണ് ഞാനുണ്ട് നിന്റെ ഡ്രോൺ പോയവൻ എവിടെ പോയി ഒളിച്ചാലും അവനെ ഞാൻ പിടിച്ചിരിക്കും ം സബ് ഇൻസ്പെക്ടർ റോക്കറ്റ് ഷിബുവിന്റെ വാക്കാണ് പറോന്നൊക്കെ പറഞ്ഞപ്പ ഇത്രയും പ്രശ്നാവും ഞാൻ വിചാരിച്ചില്ല എൻറെ കർത്താവെ അച്ചോ അച്ചോ കൊറോണ ആരാപ്പന ആ ആ പാപ്പാ കുർബാന കുർബാന ബിഷപ്പ് വൈൻ കയ്യും കാലും വറച്ചിട്ട് പാടില്ല എന്നെ ഉപേക്ഷിക്കല്ല അച്ചോ ഒരു രേശം കൊണ്ടാ പാപ്പനെ ഉപേക്ഷിക്കല്ല അച്ചോ പാപ്പാ നിന്നിട്ട് കാര്യൊന്നും ഇല്ലേശം വൈനല്ലേ ചോദിച്ചോളൂ നമ്മടെ കർത്താവ് വെള്ളം മീഞ്ചാക്കിയവൻ അല്ലോ ആ അത് ശരിയാണല്ലോ താനേ ആ കിണറ്റുന്ന രണ്ട് ബക്കറ്റ് വെള്ളം കോരി കുടിച്ചിട്ട് പോകോട്ടാ ബാക്കിയുള്ള തുള്ളി കുടിക്കുന്ന ദിവസങ്ങളായിട്ട് എന്താ ഇവിടെ നിക്കണേന്നി കയറുന്നുണ്ട് തുണിയിലാണ്ട് കിടന്നുള്ള എന്താ ഇടাইতে? സാനിറ്റൈസർ. നിന്നോട് ഞാൻ പറഞ്ഞണ്ട പലരാശി സാധനം വീടി കയറ്റരുത്. കൊറോണ വന്നേച്ചാ ആവണഞ്ഞിട്ട് ആടരുത്. ഞാൻ ചക്ക വീണു തരട്ട് കുടിക്കാൻ നിൽക്കണോ? ഒരു രാശം കുടിച്ചാണ്ട ശീണ ഇടര തീർന്നല്ലേ? അമ്മനിറു കാളി ട്രങ്ക് അവ നാല് കാളി ട്രങ്ക് അമ്മ നെട്ടു കാളി അടുത്ത് മൂസ് മലയാളി രജ്നു പോല മാസ്ക് കൺട്രം ബി ബി ഡാൻസ് ബിൾ മൂസ്റ്ററിയത് കൊളി നാടൻ മൂൺവാ അവാള് ഗോ എന്ന പൂക്കളം കമലെങ്കിലും നാല് കൾച്ച മൂ ചേട്ട് ഓർമ്മയുണ്ടാ എന്ത് ആളൂർ കല്ലട പാറിലും ഇരിഞ്ഞാലക്കൂടെ ജോളി പാറിലും പേരാമ്പ്ര കൊട്ടാരം അടിച്ച് ഇതുപോലെ തുണിയില്ലാണ്ട് നമ്മൾ ഡാൻസ് കളിച്ച കൊറേ പ്രതാപാലുണ്ടായിരുന്നു മദ്യോ കിട്ടില്ല ഞാൻ ഡാൻസിനെ കളിക്കട്ടേട്ടാ എന്നെക്കൊണ്ട് നിർത്തിക്കരുത് <onents and downhill behaviour> yeah! ് ഇവനൊരു മാങ്ങാൻ്റെ മോർണായതോണ്ടാ കണ്ടുപിടിക്ക ഇച്ചിരി പാട് എന്റെ ഡ്രോള് അവൻ അവനും കണ്ടുപിടിച്ചിരിക്കും മൂന്തം വാങ്ങാണ്ടാണെങ്കിലും അതെ മറ്റേ കാവുമുട്ടും മറ്റേ അടയാളങ്ങളും നമ്മളതിലുണ്ടല്ലോ നോക്കി സാറേണ്ട സാറേ ഇല്ല സാറേ ഞാൻ അത് മാത്രം ചെയ്യില്ല ഇന്നലെ വടക്കാഞ്ചേരി പോലീസെ എട്ട് പേർക്കാണ് കൊറോണ സ്ഥിരീകരിച്ചത് എനിക്കൊരു ചെറിയ ഭാര്യം രണ്ട് ചെറിയ ഉള്ളതാണ് എന്ന മരണത്തിലേക്ക് തള്ളരില്ല സാർ പ്ലീസ് സാർ സോറി അയ്യോ സാറേ ഞാൻ പോവില്ല ഭാര്യ ഒളിച്ചോടി രണ്ടു പിള്ളേരുള്ള ഞാൻ പോവാസാനായിട്ട് ചോദിക്ക മനുമോൻ ടെൻഷൻ അടിക്കേണ്ട അവൾ നമ്മള് പൊക്കിയിരിക്കും പിന്നെ ഈ പോയവൻ ഇവന്റെ ഒന്ന് രണ്ട് സാധനങ്ങൾ ഞാൻ കണ്ടു ടെൻഷൻ അടിക്കേണ്ട മനുമോനെ നമ്മൾ പൊക്കിയിരിക്കുന്ന പറഞ്ഞല്ലേ പിന്നെ എന്തെങ്കിലും സ്കെച്ച് പഠിക്കാനായിട്ട് ഇങ്ങോട്ട് പറഞ്ഞേ എന്റെ സീനം പറഞ്ഞേക്കി പെട്ടെന്ന് സുമേഷ ി മാറ്റി എന്നോട് മാറ്റാൻ പറഞ്ഞു എന്നിട്ട് അമ്മയുടെ പ്രാർത്ഥന മോദിജിയുടെ വാക്കുകളോട് വാക്കുകളോണ്ട് ഞാൻ രക്ഷപ്പെട്ടത് നിന്റെ ഫോട്ടോ ഒക്കെ നല്ല ക്ലിയർ ഉള്ളത് അവര് നിന്നെ പൊക്കു സുമേഷന്മാര് പള്ളിത്താഴം ആ എന്നാലും വിളിക്കണ്ടാ ഞാൻ വല്ല്മാരെ വെട്ടി പോവാ എന്റെ പൊന്നളിയത് നമ്മള് പോലത്തെ നീ ഈ സാധനം കൊണ്ട് എവിടെ പോയി ഒളിച്ചാലും അതിന്റെ ലൊക്കേഷൻ അവന്മാർക്ക് കിട്ടിക്കൊണ്ടിരിക്കും തൊണ്ടി അതായത് ഡ്രോൺ നിന്റെ കൈ കണ്ടെത്തിയാത്ര ഡ്രോൺ എടുത്ത് നീയാണെന്ന് തെളിയിക്കാനാകും േ കുഴിച്ചെടുത്തും തെണ്ടികൾക്ക് കിട്ടരുത് അപ്പൊ ഞാനും അതുപോലെ കുഴിച്ചിട്ടോ ഏ എത്ര അടിത്താഴ്ച നിനക്ക് കുളിച്ചിടാൻ പറ്റും ഒരു കാരണവശാലും ഈ ഡ്രോൺ അവന്മാർക്ക് കിട്ടരുത് സെറ്റ് കിട്ടുന്നു

അല്ലടാ പശുവിനെ കണ്ടില്ലേ അല്ല വേനൽക്കാലത്ത് പറ്റൂ കിണറും കൊളം പുഴക്ക് വറ്റുമ്പോഴേ എന്താ നിനക്കിപ്പാ പഠിക്കാത്തോണ്ട് തോന്നുന്നു വല്ലാത്ത പരിസ്ഥിതി നിവൃത്തിയില്ലാത്തോണ്ട് വിളിക്ക തന്തയ്ക്ക് വിളിക്കരുത് അതെ രണ്ടായിരം രൂപ വരാം ഒരു വിക്കൂ ഇല്ലല്ലേ ഒരു നീ എവിടെയത് അതെ കുപ്പി വിടരാ എൻ്റെ കുപ്പിയൊന്നുമില്ല അങ്ങനെ എൻ്റെ കുപ്പിയൊന്നുമില്ല സാറേ നിൻ്റെ കയ്യിൽ കുപ്പിയില്ല എന്ന് ഞങ്ങൾക്കറിയാം നിൻ്റെ വീട്ടിനകത്ത് ഉണ്ടോന്നു അപ്പട്ടെ സതീശാവാ ആ സാർ അരിച്ചു പറയുന്നുണ്ട് നിങ്ങളുടെ മോനെ എവിടെയാ കുപ്പി പൊടുത്തു ചേക്കുന്നോ പടാ കൊള്ള സത്യം പറഞ്ഞില്ല എല്ലാരും ഇവിടെ ജയിലിൽ പോകാം കേട്ടോ പറഞ്ഞേക്കുന്നു എവിടെ കുപ്പിറാ കുപ്പിയൊക്കെ ഞാൻ അടിച്ച തീർത്തുതാറേ എന്നിട്ട് നീ ഒന്നും കുപ്പി അടിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം പിന്നെ നീ എവിടെ കൊണ്ടുപോയി താഴ്ത്തിയാലും ഞാനത് പൊക്കിയിരിക്കും ഇതെന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണോ കടിയ ഈ ഒരു ഭീകരനാട്ടാ അവരെത്ര നോക്കിയിട്ട് കുപ്പി കിട്ടിയില്ലെങ്കിൽ നീ ഇത്ത വട്ട കൊണ്ടുപോയിടാ താഴ്ത്തിയത് അതെങ്കിലും ഒന്ന് പറഞ്ഞോടാ ഞാൻ ഒന്ന് രോമാഞ്ച കൊള്ളട്ടെ ആ രഹസ്യം എന്നോട് കൂടി എന്നെ അവസാനിക്കട്ടെ അങ്ങനെ അങ്ങനെ ആ ഒരു ഒരു ക്ലോയിങ്ണ്ടാ ഒരു കാര്യം ഞാൻ പറ അത് വെള്ളത്തിനടിയിലാ ന്